ഇതിപ്പോൾ എന്താ ഇത്ര കാണിക്കാൻ, എല്ലാവർക്കും അറിയാലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും നിങ്ങളല്ലേ? അത് ശരിയാണ്, എല്ലാവർക്കും അറിയാം, എല്ലാവരും ഉണ്ടാക്കിയിട്ടും കഴിച്ചിട്ടും ഉണ്ടാവും. എന്നാലും ഇത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് നമ്മളിത് വീണ്ടും വീണ്ടും ഉണ്ടാക്കുമല്ലേ. നല്ല സോഫ്റ്റ് ബന്നെടുത്തിട്ടുണ്ട്. ഈ രണ്ട് ബന്നും നടുവിലൂടെ മുറിച്ച് മാറ്റി വെക്കാം. ഇത് കുറച്ച് വലിപ്പമുള്ള ബന്നാണ്, ചെറുത് കിട്ടിയില്ല. പക്ഷേ നല്ല സോഫ്റ്റാ ബന്ന്. ഇത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതേപോലെ പകുതിയാക്കി മുറിച്ച് ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാന് ചൂടാക്കി അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് ചൂടായതിന് ശേഷം ബന്ന് ഇതുപോലെയൊന്ന് വെച്ച് ചൂടാക്കിയെടുക്കാം. ബന്ന് ചൂടാക്കാതെ വേണ്ടിയെങ്കിലും ഉണ്ടാക്കാം. എന്നാലും ഇതേപോലെ ബന്ന് കുറച്ച് ചൂടാക്കി കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റ്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയത്ത് മൊരിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചൂടായ ബന്ന് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ കൂടെയുള്ള ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഇറാനി ചായ ഉണ്ടാക്കണ്ടേ? 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. 3 ചതച്ച ഏലക്കയും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും ചെറിയൊരു കഷ്ണം പട്ടയും ഇട്ട് 2 ടീസ്പൂൺ ചായപ്പൊടിയും കൂടി ഇട്ട് ഇത് തിളപ്പിച്ചെടുക്കാം. ഇത് കുക്കറിൽ ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റിന് മാറ്റമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇത് നല്ല സ്ട്രോങ് ഡിക്കോഷൻ ആയിരിക്കും. ഇനി പാലും കൂടി ചൂടാക്കാം. 1.5 ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. മധുരത്തിന് വേണ്ടി 1 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും കൂടി എടുത്തിട്ടുണ്ട്. കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ അളവ് വേണ്ടെങ്കിൽ കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. ഡിക്കോഷൻ നല്ല സ്ട്രോങ് ആയതുകൊണ്ട് കുറച്ച് മധുരം കൂടിയിരിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഈ പാല് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് കുറുകി വരണം. ഇനി ഒരു കഷ്ണം ബട്ടർ എടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള സോഫ്റ്റായ ബട്ടറാണിത്. 1.5 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഒഴിക്കാം. ഇതും നമ്മുടെ ഇഷ്ടം പോലെ കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർക്കാം. എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ബട്ടർ നല്ല സോഫ്റ്റായിട്ടുണ്ടാകണം, അപ്പം മാത്രമേ ഇത് നന്നായിട്ടിത് മിക്സായി വരൂ. ഇതിനി ബ്രെഡിലേക്ക് തേച്ച് പിടിപ്പിക്കാം. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ഈ ഫില്ലിങ് കുറച്ച് കൂടുതൽ വെച്ചോ, നല്ല ടേസ്റ്റായിരിക്കും. മുതിർന്നവരൊക്കെ ആണെങ്കിൽ ഇത് ചിലപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. ഈ ബട്ടറും കണ്ടൻസ്ഡ് മിൽക്കും അല്ലേ, അപ്പോൾ അത്രയൊന്നും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, മധുരം കൂടുതലായിരിക്കുമല്ലോ. കുട്ടികൾക്ക് എന്തായാലും നല്ല ഇഷ്ടമായിരിക്കും. മറ്റേ പാതിയില്ലേ, അതിലും ഇതേപോലെ തന്നെ തേച്ച് വെക്കാം. ഇത് ഞാൻ അധികം കട്ടിക്കൊന്നും തേച്ചില്ല, ലൈറ്റായേ തേച്ചുള്ളൂ. ഇനി ഇത് രണ്ടും കൂടി യോജിപ്പിച്ച് വെക്കാം. ഇനി ഇതിൻ്റെ സൈഡിലും കൂടി ഈ ബട്ടർ തേച്ച് വെക്കാം.
ഇതേപോലെ ചുറ്റിലും ഇങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അതും കൂടുതൽ തേച്ചില്ല, കുറച്ച് ലൈറ്റായിട്ടേ തേച്ച് വെച്ചുള്ളൂ. ഞാനിവിടെ 2 ബൺ മസ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. സോഫ്റ്റ് ആയതുകൊണ്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒരു കപ്പിലേക്ക് നമുക്ക് ആവശ്യമുള്ള അത്രയും ഡിക്കോഷൻ എടുക്കാം. അതിൻ്റെ കൂടെ ചൂടാക്കി കുറുക്കി വെച്ച പാലില്ലേ, അതും കൂടി ഒഴിക്കാം. അപ്പോൾ വളരെ സ്പെഷ്യലായിട്ടുള്ള ഇറാനി ചായയും മസ്ക ബന്നും റെഡിയായി. ഇനി ഇത് എങ്ങനെ കഴിക്കും നോക്കണ്ടേ? ഇതേപോലെ ഒരു കഷണം കട്ട് ചെയ്ത് ചായയിൽ മുക്കി കഴിക്കണം. നല്ല ടേസ്റ്റാണ് ഇത്. ഇത് കാണുന്നവരിൽ ആരെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ ഇനിയൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ്. Okay friends, bye bye. Thank you for watching.